നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയിലെ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ചും മഹാരാഷ്ട്രയിലെ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള ഘട്ടം അഞ്ചാം ഘട്ടമാണ്. അതിനകത്ത് മുംബൈയിലെ മുംബൈ നഗരത്തിന് കീഴിലുള്ള ആറ് ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അതിനകത്ത് Mumbai North, Mumbai South, Mumbai North Central, Mumbai South Central, Mumbai North West, Mumbai North East. ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇതിൽ നാല് ലോക്സഭാ മണ്ഡലങ്ങളിൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥികളും രണ്ട് ലോക്സഭാ സീറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുമാണ് മാറ്റുരയ്ക്കുന്നത്. കൃത്യമായി പറയട്ടെ, ഇത്തവണ ഉദ്ധവ് താക്കറെ വിഭാഗം വലിയ രീതിയിലുള്ള ആവേശത്തിൽ തന്നെയാണ്. ഷിൻഡേക്ക് ഇത്തവണ വലിയ തിരിച്ചടി ലഭിക്കും എന്ന് ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നുണ്ട്. അതിന് കാരണമാകുന്നത് പാരമ്പര്യ രാഷ്ട്രീയത്തിൻ്റെയോ മറ്റ് സവിശേഷതകളോ ഒന്നും തന്നെയല്ല. കൃത്യമായിട്ടുള്ള ഒരു ഭരണ മികവ് തൻ്റെ പാർട്ടി അല്ലെങ്കിൽ തൻ്റെ മുന്നണി രണ്ട് കൊല്ലം കൊണ്ട് നടത്തിയിരുന്നു. കോവിഡ് സമയത്ത് മുംബൈ നഗരത്തെ ഭീതിജനകമായിട്ടുള്ള രീതിയിൽ കോവിഡ് വിഴുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ പോലും ജനങ്ങളെ രക്ഷിക്കാൻ, രക്ഷാപ്രവർത്തനങ്ങൾ നടത്താൻ, ഏകോപിപ്പിക്കാൻ കഴിഞ്ഞു. അതിനുള്ള ഒരു അംഗീകാരം കൂടിയായിരിക്കും ഇത്തവണ മുംബൈ നഗരത്തിൽ നിന്ന് തന്നെ തനിക്ക് കിട്ടുന്നത് എന്നുള്ളത് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഏറെ കൊല്ലമായി ബി ജെ പിയുടെയും ശിവസേനയുടെയും ആധിപത്യമുണ്ടായിരുന്നു. ആ ശിവസേനയെ പിളർത്തുക എന്നുള്ളത് ബി ജെ പിയുടെ തന്ത്രമാണ്. കാരണം ബി ജെ പിക്ക് മുകളിലേക്ക് ശിവസേനയെ വളരാൻ യോഗ്യമാക്കരുത് എന്നുള്ളത് മാത്രമാണ് ആ തന്ത്രം. അതിലാണ് പമ്പര വിഡ്ഢിയെ പോലെ ഷിൻഡെ ചെന്ന് വീണിരിക്കുന്നതെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞിരിക്കുകയാണ്. ഷിൻഡെയെ വളർത്തിയെടുക്കാനോ പരിഭാഷിപ്പിക്കാനോ ഒന്നും തന്നെയല്ല ഇവിടെ മോദിയുടെ ശ്രമം. മോദിയുടെ ശ്രമം എങ്ങനെയും ഷിൻഡെയെ പരാജയപ്പെടുത്തുക എന്നത് തന്നെയാണ്. അതുമാത്രമല്ല, ഷിൻഡെയുടെ പാർട്ടിയെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കാൻ ഒരുപാട് നാളായി ചർച്ചകൾ നടത്തുന്നു. അതായത് ശിവസേനയെ പിളർത്തി അതിലെ ഒരു വിഭാഗത്തെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുക. അതുകൊണ്ടൊന്നും അണികൾ വിട്ടുപോകത്തില്ല. ശിവസേനയുടെ വിജയം എങ്ങനെയായിരിക്കുമെന്നുള്ളത് നിങ്ങൾ കാത്തിരുന്ന് കാണുക. ഉദ്ധവിൻ്റെ കൂടെ തന്നെയായിരിക്കും യഥാർത്ഥ ശിവസേന. അതിനകത്ത് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ആർക്കും വേണ്ട. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയും ശിവസേനയും തമ്മിലുള്ള ആ ഒരു അലയൻസ്, ആ സഖ്യം പിളർന്നപ്പോൾ പോലും അന്ന് ശിവസേനയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിച്ച ഇരുന്നൂറ്റി എൺപത്തെട്ട് സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ നേടാമെങ്കിൽ ഇപ്പോഴും അതിനേക്കാളേറെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി നേടാം. കാരണം ഇത്തവണ ശിവസേനയുടെ കൂടെ അണിനിരക്കാൻ കോൺഗ്രസും അതോടൊപ്പം തന്നെ എൻ സി പി ശരത് വിഭാഗവുമുണ്ട്. അതുകൊണ്ട് തന്നെ ശിവസേനയ്ക്ക് ഒരു ഭയവുമില്ല. ഔദ്യോഗിക ചിഹ്നമായ അമ്പും വില്ലും ഏക്നാഥ് ഷിൻഡെ കൈയടക്കിയിരിക്കുന്നു എന്ന് വിചാരിച്ച് അവർക്കെല്ലാം നേടി എന്നല്ല അതിനർത്ഥം. ശിവസേനയുടെ യഥാർത്ഥ രൂപവും ഭാവവും എന്താണ് എന്നുള്ളത് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ നിന്നും ഇനി ഏറെ പഠിക്കാനിരിക്കുന്നുണ്ട് ഏക്നാഥ് ഷിൻഡെ എന്ന് കൃത്യമായി തന്നെ അദ്ദേഹം ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുന്നു.